അഡ്രിയാൻ ലൂണ എന്ന മജീഷ്യൻ കളത്തിലെത്തുന്നത് എന്നാണ് എന്ന കാത്തിരിപ്പിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആരാധകർ. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സൂപ്പർ താരം അഡ്രിയാൻ ലൂണ ഇതുവരെ കളത്തിലെത്തിയിട്ടില്ല. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഒരെണ്ണം പരാജയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാം മത്സരത്തിൽ ജയം സ്വന്തമാക്കിയിരുന്നു. മൂന്നാം മത്സരത്തിനായി നോർത്തീസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്കെതിരെ അവരുടെ തട്ടകത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഇറങ്ങുന്നത്. പനിയെ തുടർന്ന് ആദ്യ രണ്ട് കളികളിലും പുറത്തിരുന്ന അഡ്രിയാൻ ലൂണ കൂടി തിരിച്ചെത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് വർദ്ധിക്കും എന്നുറപ്പാണ്. വിദേശ താരങ്ങളായ നോഹ സദോയി, ക്വാമെ പെപ്ര, അലക്സാന്ദ്രെ കോഫ്, മിലോസ് ഡ്രിൻസിച്ച് എന്നിവർ ആദ്യ രണ്ട് കളികളിലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതിൽ ഈസ്റ്റ് ബംഗാൾ ക്ലബിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് ജയം സ്വന്തമാക്കിയത് നോഹ സദോയി, ക്വാമെ പെപ്ര എന്നിവരുടെ ഗോളുകളിലൂടെയായിരുന്നു. ഇവർക്കൊപ്പം പ്ലേ മേക്കറായി അഡ്രിയാൻ ലൂണ കൂടി എത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തി വർദ്ധിപ്പിക്കും. പനി മാറിയെത്തുന്ന ലൂണ നോർത്ത് ഈസ്റ്റിനെതിരെ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ മത്സര സ്ക്വാഡിനൊപ്പം ഗുവാഹത്തിയിലേക്ക് പോയ താരം പകരക്കാരനായെങ്കിലും കളിക്കാൻ ഇറങ്ങുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ട്. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് സ്വദേശത്തേക്ക് പോയിരുന്ന അഡ്രിയാൻ ലൂണ I S എല്ലിലെ ആദ്യ കളിക്ക് മുൻപ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പനി ബാധിച്ചതായാണ് വിവരം. പനിക്ക് ശേഷം പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കാൻ താരത്തിനു സാധിച്ചെങ്കിൽ മാത്രമേ നോർത്തീസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്കെതിരായ എവേ മത്സരത്തിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങുകയുള്ളൂ. Jesus Jimenez, Noah Sadaoui, Kwame Peprah എന്നിവർക്ക് പിന്തുണയുമായി പിന്നിൽ അഡ്രിയാൻ ലൂണ കൂടി എത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആക്രമണത്തിന്റെ കാഠിന്യമേറും. നിലവിൽ Jesus Jimenez, Noah Sadaoui, Kwame Peprah എന്നിവർ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ എത്തുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആക്രമണം ലൂണ, നോഹ സദോയി, ജെസൂസ് ജിമിനസ് ത്രയത്തിന്റെ നിയന്ത്രണത്തിലാകും. ഈ ആക്രമണത്തിന്റെ ഫലം അനുസരിച്ചായിരിക്കും I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മുന്നേറ്റം. ഇവർക്കൊപ്പം പെപ്ര, രാഹുൽ കെ പി, മുഹമ്മദ് ഐമൻ എന്നിവരും ആക്രമണം നയിക്കാൻ സഹായികളാകും. ഇവരുടെ എല്ലാം പിന്നിൽ ബുദ്ധികേന്ദ്രമായിരിക്കും അഡ്രിയാൻ ലൂണ. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും കളിമെനയാനുള്ള അഡ്രിയാൻ ലൂണയുടെ കഴിവിന്റെ അഭാവം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മത്സരത്തിൽ നിഴലിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസൺ മുതലാണ് Adrian Luna Kerala Blasters F C സംഘത്തിലെത്തിയത്. ആദ്യ സീസണിൽ ഏഴ് അസിസ്റ്റുകളും ആറ് ഗോളുകളും സ്വന്തമാക്കിയ ലൂണയുടെ മികവിൽ Kerala Blasters F C Indian Super League ഫുട്ബോളിന്റെ ഫൈനൽ വരെ എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ഇരുപത് I S L മത്സരങ്ങളിലാണ് Adrian Luna Kerala Blasters jersey അണിഞ്ഞത്. ഇതിൽ നാല് ഗോളുകൾ നേടുകയും ആറ് ഗോളിന് അസിസ്റ്റ് നടത്തുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മിനിറ്റാണ് അഡ്രിയാൻ ലൂണ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസൺ I S എല്ലിൽ കളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ പരിക്കേറ്റതിനാൽ പകുതി മത്സരങ്ങൾ താരത്തിന് നഷ്ടമായി. പത്ത് മത്സരങ്ങൾ മാത്രമാണ് കഴിഞ്ഞ സീസണിൽ ലൂണ ഇറങ്ങിയത്. ഇതിൽ മൂന്ന് ഗോളുകൾ നേടുകയും നാല് ഗോളുകൾക്ക് അസിസ്റ്റ് നടത്തുകയും ചെയ്തു. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടി ഇതുവരെ ആകെ അറുപത്തി ഒന്ന് മത്സരങ്ങളിൽ അഡ്രിയാൻ ലൂണ പന്ത് തട്ടി. ഇതിൽ പതിനഞ്ച് ഗോളുകൾ നേടുകയും ഇരുപത് ഗോളിന് അസിസ്റ്റ് നടത്തുകയും ചെയ്തു.